നമസ്കാരം. ഇന്റർമീഡിയറ്റ് യൂസേഴ്സിനായിട്ടുള്ള എക്സൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കോഴ്സ് കാണുന്നതോടെ നിങ്ങൾക്ക് എക്സലിൽ ഒരു ഇന്റർമീഡിയറ്റ് യൂസേഴ്സ് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ പഠിക്കുവാൻ സഹായിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങാം. മുൻ വീഡിയോയിൽ, അതായത് നമ്മുടെ ExcelForBeginners കംപ്ലീറ്റ് കോഴ്സിൽ നമ്മൾ ഇതേപോലെ ഒരു employee I D, employee name, hourly wage എന്ന് തുടങ്ങിയ ഡാറ്റ, അതിലൊരു ചാർട്ട് ഉണ്ടാക്കുന്നത്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള കോഴ്സായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടുവരിക. എന്നതിന് ശേഷം ഈ വീഡിയോ നിങ്ങൾ കാണാം. അപ്പോൾ നമുക്ക് എക്സലിൽ ഒരു ഇന്റർമീഡിയറ്റ് യൂസേഴ്സ് ആവാൻ വേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കാം. ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ നമ്മൾ വലിയ സ്പ്രെഡ്ഷീറ്റ് അല്ലെങ്കിൽ വർക്ക്ഷീറ്റിൽ എങ്ങനെ വർക്ക് ചെയ്യാമെന്ന് പഠിക്കും. ഈ ഡാറ്റയിൽ ഇവിടെ എംപ്ലോയി ഡീറ്റെയിൽസ് വളരെ അധികമുള്ളതായിട്ട് കാണാം. അതുപോലെ തന്നെ ഇവരുടെ കമ്പനി വളരുന്നതിനനുസരിച്ചിട്ട് അവരുടെ എംപ്ലോയീസിൻ്റെ ഡീറ്റെയിൽസും കൂടുതലാവാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനെ സ്പ്രെഡ്ഷീറ്റിൻ്റെ വലിപ്പം കൂടുന്തോറും നമുക്ക് ഈ ഡാറ്റ അനലൈസ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനായിട്ട് നമുക്ക് കുറച്ച് ടൂൾസ് പരിചയപ്പെടാം. ഇപ്പോൾ നമ്മൾ ഹോം ടാബിലാണുള്ളത്. ഇനി നമ്മളിവിടെ വ്യൂ ടാബിൽ ക്ലിക്ക് ചെയ്യാം. വ്യൂ ടാബിൽ നമ്മൾ സൂം എന്ന റിബൺ കാണാം. അതിൽ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ആദ്യം നമ്മൾ സൂമാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സൂം ക്ലിക്ക് ചെയ്യാം. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഞാൻ നൂറ്റി മുപ്പത് ശതമാനം എന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ സൂം പെർസെൻറ്റേജ് കാണിക്കുന്നത്. നോർമലി ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജിലാണ് ഉണ്ടാവുക. ഈ ഒരു വലുപ്പമാണ് നമുക്ക് ഉണ്ടാവുക. പക്ഷേ നമുക്ക് സൂം ടാബ് ഉപയോഗിച്ചിട്ട് ഇതിൽ മാറ്റം വരുത്താൻ പറ്റും. ഞാനിവിടെ ഇരുന്നൂറ് ശതമാനമാക്കിയിട്ട് ഓക്കെ പ്രസ് ചെയ്യണം. അപ്പോൾ നമുക്കിതിലെന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഫോൺ സൈസിൽ മാറ്റം വരുത്തുന്നില്ല. പകരം ജസ്റ്റ് ഒന്ന് നമ്മളൊരു ക്യാമറയുടെ ലെൻസിൽ സൂം ചെയ്യുന്നത് പോലെ ഇതിനെ ഒന്ന് സൂം ചെയ്ത് നോക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് സൂം ഔട്ടും ചെയ്യാം. നമ്മൾ സൂം ക്ലിക്ക് ചെയ്യുക. ഇതിലിപ്പോൾ ഇരുന്നൂറ് ശതമാനമാണ്. ഞാനിവിടെ അമ്പത് ശതമാനം കൊടുത്ത് ഓക്കെ പ്രസ് കഴിഞ്ഞാൽ കണ്ടോ, ചെറിയ ഡാറ്റയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. പക്ഷേ ഇതിൽ നമുക്ക് ഫോൺ സൈസിലൊന്നിലും മാറ്റം വരുന്നില്ല. നമ്മൾ കാണുന്ന ഒരു വ്യൂ മാത്രമേ മാറുന്നുള്ളൂ. അതായത് നമ്മളുടെ ഒരു ക്യാമറയിൽ ലെൻസ് ഒന്ന് സൂം ഔട്ട് ചെയ്യുന്ന പോലെ. ഇനി നമുക്കിവിടെ ഞാൻ നേരത്തെ കൊടുത്ത പോലെ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പെർസെൻറ്റേജ് അടിക്കാം. നേരത്തെ ഞാൻ നൂറ്റി മുപ്പത് പെർസെൻറ്റേജ് ആണ്. ഇവിടെ ഞാൻ മുന്നൂറ്റമ്പത് പെർസെൻറ്റേജ് കൊടുത്തിട്ട് ഓക്കെ പ്രസ് ചെയ്യണം. നമുക്ക് ഇത്രയും വലുതായിട്ട് നമുക്ക് ഡാറ്റ കാണാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ കൊടുക്കുകയാണ്. ഇനി ഇതിലൊരു ഓപ്ഷൻ ഉള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് Fit Selection എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ഇത്രയും ഒരു ഭാഗം സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ സൂം ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് Fit Selection ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്ത ഭാഗം കറക്റ്റ് സൂം ചെയ്ത് വരുന്നതാണ്. ഇങ്ങനെയും നമുക്ക് സൂം ഓപ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ എളുപ്പത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വ്യൂ ടാബിൽ തന്നെ ഇവിടെ സൂം റിബണിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലിക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഫിറ്റ് സെലക്ഷന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് ആവശ്യമുള്ളൊരു ഡാറ്റ, അപ്പോൾ നമുക്കൊരു അഞ്ച് ഡാറ്റ ഈ ഒരു ആളുടെ പേരും എംപ്ലോയി I D മാത്രമാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്തിട്ട് സൂം ടു സെലക്ഷൻ എന്നുള്ള ഓപ്ഷൻ ഇവിടെ ഡയറക്റ്റ് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഡാറ്റ മാത്രം സൂം ചെയ്ത് കിട്ടുന്നതാണ്. ഞാനിവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തന്നെ കൊടുക്കുകയാണ്. അതുകൂടാതെ നമുക്ക് സൂം ഓപ്ഷൻ എങ്ങനെ ഉപയോഗിക്കാം? ഇവിടെ താഴെ നമ്മൾ സ്റ്റാറ്റസ് ബാറിൽ നമുക്ക് ഇവിടെ ഒരു സൂം ഓപ്ഷൻ കാണാം. അതായത് ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്ന് കാണാം. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നേരെ നമ്മളുടെ ആ സൂമിൻ്റെ ഒരു ഓപ്ഷനിലേക്ക് തന്നെയാണ് പോണത്. ഇവിടെ നമുക്ക് വേണ്ട മാറ്റങ്ങൾ വരുത്താം. കൂടാതെ നമുക്കിവിടെ പ്ലസ് മൈനസ് ബട്ടൺ ഉണ്ട്. അത് പ്രസ് ചെയ്തിട്ട് നമുക്ക് സൂം ചെയ്യാവുന്നതും സൂം ഔട്ട് ചെയ്യാവുന്നതുമാണ്. അതുകൂടാതെ നമുക്ക് ഈ ഒരു ബാറ് ലെഫ്റ്റിലോട്ടോ റൈറ്റിലോട്ടോ നീക്കിയിട്ട് സൂം ഇൻ സൂം ഔട്ട് ചെയ്യാവുന്നതാണ്. ഇതിന് പുറമേ ഉള്ള ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മെത്തേഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കീബോർഡിൽ കൺട്രോൾ കീ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് നമ്മൾ മൗസിലെ മിഡിൽ ബട്ടൺ മുകളിലോട്ടോ താഴത്തോട്ടോ ഡ്രാഗ് ചെയ്താൽ മതി. ഇപ്പോൾ മുകളിലോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ സൂം ഇൻ ആവും, താഴത്തോട്ട് ഡ്രാഗ് ചെയ്യുമ്പം സൂം ഔട്ട് ആവുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഒരു വൺ തേർട്ടി പെർസെൻറ്റേജ് കൊടുത്തിട്ട് ഓക്കെ പ്രസ് ചെയ്യാണ്. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന ടൂളാണ് സ്പ്ലിറ്റ് എന്ന ടൂൾ. അതായത് നമ്മൾ വലിയ സ്പ്രെഡ്ഷീറ്റുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു ടൂളാണ് സ്പ്ലിറ്റ് എന്ന ടൂൾ. സാധാരണയായിട്ട് നമ്മളുടെ വ്യൂ ടാബ് തന്നെയാണ് നമ്മളുടെ സ്പ്ലിറ്റ് എന്നിട്ടുള്ള ഓപ്ഷൻ കാണുക. ഇത് ഡിഫോൾട്ടായിട്ട് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ക്വിക്ക് ആക്സസ് ടൂൾ ബാറിൽ മോർ കമാൻഡ്സിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ പോപ്പുലർ കമാൻഡ്സ് മാറ്റി ഓൾ കമാൻഡ്സ് കൊടുത്തിട്ട് താഴോട്ട് നിങ്ങൾക്ക് സ്പ്ലിറ്റ് വിൻഡോ എന്ന് കാണാൻ പറ്റും. അത് നമുക്ക് ഈ റൈറ്റ് സൈഡിലോട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് നമുക്കിവിടെ സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ ഇവിടെ വ്യൂ ടാബിൽ വന്നത്. ഞാനിവിടെ ആഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് ഓക്കെ പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ സ്പ്ലിറ്റ് ടൂൾ വരും. ഇനി നമുക്ക് ഈ സ്പ്ലിറ്റ് ടൂൾ കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഡാറ്റയിലിവിടെ കുറേ എംപ്ലോയിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നമുക്കത് വിശകലനം ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിട്ട് തോന്നാം, കാരണം ഇവിടെ നമ്മളെ ഹെഡിങ് ഒക്കെ മുകളിലാണുള്ളത്. നമുക്ക് ഈ ഒരു ഡാറ്റയെ നമുക്കൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കാം. എവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്യാം? നമുക്കിവിടെ എംപ്ലോയി I D പത്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗം, ഈ ഒരു റോ മാത്രം സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ വ്യൂ ടാബിൽ സ്പ്ലിറ്റ് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഒരു ഹൊറിസോണ്ടൽ ലൈൻ വന്നതായിട്ട്. അതുകൂടാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇവിടെ നിങ്ങൾക്ക് സ്ക്രോൾ ബാർസ് രണ്ടെണ്ണം ഉള്ളതായിട്ട് കാണാം. അതായത് ഇവിടെ ഒരു സ്ക്രോൾ ബാർ ഉണ്ട്, അതുപോലെ താഴെ ഒരു സ്ക്രോൾ ബാർ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിവിടെ സ്പ്ലിറ്റ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഡാറ്റ എളുപ്പത്തിൽ കമ്പയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ഭാഗം ഡ്രാഗ് ചെയ്യുമ്പം ഈ ഒരു സ്പ്ലിറ്റ് ചെയ്ത ഭാഗം മാത്രമാണ് ഡ്രാഗ് ചെയ്യണത്. നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷൻ തന്നെയാണ് വരുന്നത്, പക്ഷേ നമുക്ക് എളുപ്പത്തിൽ ഡാറ്റ മോഡിഫൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതുപോലെ ഞാനിവിടെ സെലക്ട് ചെയ്ത് കണ്ടോ, നമ്മളിവിടെ സെലക്ട് ചെയ്യുമ്പോഴും സെലക്ഷൻ ഇവിടെ വരുന്നുണ്ട്. പക്ഷേ നമുക്ക് വലിയ ഡാറ്റാസ് ആകുമ്പോൾ രണ്ട് രണ്ട് സൈഡും കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സ്പ്ലിറ്റ് ഓപ്ഷൻ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഇവിടെയും ഡ്രാഗ് ചെയ്യാം, അതുപോലെ ഇവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെയും ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതാണ് സ്പ്ലിറ്റ് ഓപ്ഷൻ കൊണ്ട് നമുക്ക് ഉപകാരമുള്ളത്. അതുപോലെ ഇവിടെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഈ ഒരു സ്പ്ലിറ്റ് വിൻഡോയുടെ ഈ ഹൊറിസോണ്ടൽ ബാർ നമുക്ക് ഇവിടുന്ന് മൂവ് ചെയ്യാനും പറ്റും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് പിടിച്ചിട്ട് മുകളിലോട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ സ്പ്ലിറ്റ് വിൻഡോ അങ്ങനെ മുകളിലേക്ക് ആ ഹൊറിസോണ്ടൽ ബാർ മാറുന്നതായിട്ട് കാണാം. അതുപോലെ നമുക്ക് താഴത്തോട്ട് മാറ്റാൻ സാധിക്കും.
ചില സാഹചര്യത്തിൽ നമുക്ക് കോളം വൈസ് സ്പ്ലിറ്റ് ചെയ്യേണ്ട ആവശ്യം വരാം. നമുക്ക് ഈ രണ്ട് സൈഡിലെ ഡാറ്റ കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കോളം വൈസ് കുറച്ച് ഡാറ്റയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ വലിയൊരു സ്പ്രെഡ്ഷീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ, വലിയ ഡാറ്റയുള്ളൊരു സ്പ്രെഡ്ഷീറ്റ് ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് കോളം വൈസും ചിലപ്പം സ്പ്ലിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതെങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമ്മൾ വ്യൂ ടാബ് പോയിട്ട് ഈ സ്പ്ലിറ്റ് ഓപ്ഷൻ ഒന്ന് ഒഴിവാക്കുകയാണ്. എന്നിട്ട് നമുക്കിവിടെ ഈ ഹവേർലി വേജും ഹവേഴ്സ് വർക്കഡും ഈ രണ്ട് കോളത്തിനെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ആദ്യം നമുക്കിവിടെ ഈ ഒരു ഡി എന്ന കോളം നമുക്ക് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇവിടെ സ്പ്ലിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു വെർട്ടിക്കൽ ബാർ വന്നതായിട്ട് കാണാം ഇതുപോലെ. അതുപോലെ തന്നെ നമുക്കിവിടെ രണ്ട് സ്ക്രോൾ ബാർ താഴെ വന്നതായിട്ട് കാണാം. ഇവിടെയും നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റും, അതുപോലെ ഇവിടെയും നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റും. അതുകൂടാതെ നമുക്ക് ഈ ഒരു വെർട്ടിക്കൽ ബാർ നമുക്കിവിടേക്ക് മൂവ് ചെയ്യാനും പറ്റും. നമുക്കിവിടെ എളുപ്പത്തിൽ ഡാറ്റ എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സൈഡിലും കാണാൻ വേണ്ടി സാധിക്കും. ഇനി സ്പ്ലിറ്റ് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? നമുക്കിവിടെ വ്യൂവിൽ സ്പ്ലിറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ബാർ ഇവിടുന്ന് ഒഴിവാക്കി കിട്ടും. അതല്ലെങ്കിൽ എളുപ്പവഴിയായിട്ട് നമ്മൾ ഈ ഒരു വെർട്ടിക്കൽ ബാറിൽ ഡബിൾ ക്ലിക്ക് ചെയ്താൽ മതി. ഇപ്പോൾ നമ്മൾ റോ വൈസും കോളം വൈസും സ്പ്ലിറ്റ് ചെയ്യാൻ പഠിച്ചു. ഇനി ചില സാഹചര്യങ്ങൾക്ക് നമുക്ക് വളരെ വലിയ അധികം ഡാറ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ റോ വൈസും കോളം വൈസും ഒരുമിച്ച് സ്പ്ലിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനും നമുക്ക് ഇവിടെ സ്പ്ലിറ്റ് ഓപ്ഷൻ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ നമ്മളിവിടെ റോയും കോളും സെലക്ട് ചെയ്യുന്നതിന് പകരം ജസ്റ്റ് ഒരു സെല്ല് മാത്രം സെലക്ട് ചെയ്താൽ മതി. ഞാനിവിടെ ഈ ഡി ലെവൻ എന്ന സെല്ല് സെലക്ട് ചെയ്തു. എന്നിട്ട് വ്യൂ ടാബിൽ സ്പ്ലിറ്റ് ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു വെർട്ടിക്കൽ ബാർ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു ഹൊറിസോണ്ടൽ ബാർ വന്നിട്ടുണ്ട്. അതുകൂടാതെ നാല് സ്ക്രോൾ ബാർസും ഉണ്ട്. നമുക്ക് ഈ ഒരു ഭാഗം മൊത്തമായിട്ട് സ്ക്രോൾ ചെയ്യാൻ പറ്റും, അതുപോലെ ഈ ഒരു ഭാഗം മാത്രം സ്ക്രോൾ ചെയ്യാൻ പറ്റും, അതുപോലെ ഇവിടെ ഈ ഒരു താഴെയുള്ള ഭാഗം മാത്രം സ്ക്രോൾ ചെയ്യാൻ പറ്റും, ഇവിടെയുള്ള ഭാഗം മാത്രം നമുക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഡാറ്റ അനലൈസ് ചെയ്യാനോ മോഡിഫൈ ചെയ്യാനോ ഒക്കെ സാധിക്കുന്നതാണ്. ടൂളിൻ്റെ നെയിമാണ് സ്പ്ലിറ്റ്. ഞാനിവിടെ സ്പ്ലിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് അത് ഒഴിവാക്കുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു ടൂൾ നോക്കാം. ടൂളിൻ്റെ പേരാണ് ഫ്രീസ് പെയിൻസ്. അപ്പോൾ എന്താണ് ഫ്രീസ് പെയിൻസ്? കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഈ ഫ്രീസ് പെയിൻസ് എന്നത് സ്പ്ലിറ്റ് പോലെ തന്നെയാണ്, പക്ഷേ രണ്ടിനും നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഫ്രീസ് പെയിൻസ് എന്താണെന്ന് നോക്കാം. നമ്മളിവിടെ കുറച്ച് ഡാറ്റാസ് ഉണ്ട്. ഇവിടെ employee I D, employee name എന്ന് പറഞ്ഞാൽ കാണാം. ഇവിടെ കുറേ നമ്പേഴ്സ് ഉണ്ട്. നമ്മൾ താഴത്തോട്ട് നമ്മൾ ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ഈ നമ്പറൊക്കെ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല, കാരണം നമുക്ക് ഇവിടെ ടൈറ്റിൽ എന്താണെന്ന് കാണുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഫ്രീസ് പെയിൻസ് ഉള്ളതും വ്യൂ ടാബ് തന്നെയാണ്. നമ്മളിവിടെ വ്യൂ ടാബ് ക്ലിക്ക് ചെയ്യുക. ഇതിൽ വിൻഡോ എന്ന റിബണിൽ ഇവിടെ നിങ്ങൾക്ക് ഫ്രീസ് പെയിൻസ് എന്ന ടൂൾ കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അതിൽ നിങ്ങൾക്ക് ഇവിടെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഫ്രീസ് ടോപ്പ് റോ എന്ന് കാണാം, അത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഒരു ജസ്റ്റ് ഒരു ലൈൻ വന്നായിട്ട് കാണാം. നമ്മളിനി താഴത്തോട്ട് ഡ്രാഗ് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഫസ്റ്റ് റോ മാത്രം ഫ്രീസ് ആയിട്ടുണ്ട്, ബാക്കിയുള്ള ഭാഗം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ നമ്പർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഹവേളി വേജ് ആണെന്ന് എളുപ്പം മനസ്സിലാക്കാൻ പറ്റും. എത്ര താഴത്തോട്ട് പോയാലും അത് ഹവേളി വേജാണ് എന്ന് നമുക്ക് എളുപ്പത്തിൽ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, കാരണം നമ്മളിവിടെ ടോപ്പ് റോ ഫ്രീസ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്കിവിടെ ഫസ്റ്റ് റോയ്ക്ക് പകരം നമുക്ക് ഫസ്റ്റ് കോളം മാത്രമാണ് ഫ്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ഫ്രീസ് പെയിൻസിൽ ഫ്രീസ് ഫസ്റ്റ് കോളം എന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് കോളം മാത്രം ഫ്രീസ് ആയിട്ടുണ്ട്. നമ്മൾ കൺട്രോൾ ഷിഫ്റ്റ് അമർത്തിയിട്ട് ഡ്രാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിലോട്ട് നമുക്കിവിടെ ഡാറ്റ മൂവ് ആവും. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എംപ്ലോയി I D മാത്രം ഇവിടെ സ്റ്റേബിളായിട്ട് ഫ്രീസായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് ഈ എംപ്ലോയി I ഡിക്ക് ആനുപാതികമായിട്ടുള്ള ഹവേഴ്സ് വർക്കഡ് ആണെന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് കൺട്രോൾ ഷിഫ്റ്റ് വെച്ച് ഡ്രാഗ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ മൗസ് ഏരോക്ക് ഉപയോഗിച്ചിട്ട് റൈറ്റ് സൈഡിലോട്ട് മൂവ് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രോൾ ബാർ ഉപയോഗിച്ചിട്ട് നമുക്ക് മൂവ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ കോളം മാത്രം ഫ്രീസ് ആയിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞാനിവിടെ എംപ്ലോയി I D മാത്രം ഫ്രീസ് ചെയ്തപ്പോൾ നമ്മൾ റൈറ്റിലോട്ട് മൂവ് ചെയ്യുമ്പം നമുക്ക് എംപ്ലോയി I D മാത്രം വെച്ചിട്ട് ഇത് ആരുടെ ഡാറ്റയാണെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എങ്ങനെ ഫ്രീസ് പെയിൻസ് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ഫ്രീസ് ചെയ്തത് ഇവിടെ അൺഫ്രീസ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഫ്രീസ് ഒന്നുമില്ല. എന്നതിന് ശേഷം നമുക്കിവിടെ എംപ്ലോയി I ഡിയും എംപ്ലോയി നെയിമും ഫ്രീസ് ചെയ്യണം എന്ന് വിചാരിക്കാം. നമ്മളിവിടെ സി എന്ന കോളം സെലക്ട് ചെയ്യുക. എന്നിട്ട് ഫ്രീസ് പെയിൻസിൽ ഫ്രീസ് പെയിൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയായിട്ട് ആ ലൈൻ വന്നായിട്ട് കാണാം. ഇനി നമ്മൾ റൈറ്റിലോട്ട് മൂവ് ചെയ്യുമ്പം employee I D employee name മാത്രം ഫ്രീസ് ആയിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇത് ആരുടെ ഡാറ്റയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ നമ്മൾ കോളം വൈസ് മാത്രം വെച്ചിട്ടാണ് ഫ്രീസ് ചെയ്തത്. പക്ഷേ നമുക്കിതിൻ്റെ രണ്ടിൻ്റെ ഒരു കോമ്പിനേഷൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഫ്രീസ് ചെയ്യാമെന്ന് നോക്കാം. അതാണ് നമ്മൾ നോർമലി എപ്പോഴും ഒരു വലിയ ഡാറ്റയിൽ ഉപയോഗിക്കേണ്ടി വരുന്ന ഫ്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ഞാനിത് അൺഫ്രീസ് ചെയ്യാണ്. ഇനി നമുക്കിവിടെ എപ്പോഴും ടോപ്പ് റോ ആയിരിക്കും ഹെഡിങ് ഉണ്ടാവുക. അതുപോലെ ലെഫ്റ്റ് സൈഡിൽ സീരിയൽ നമ്പറോ അല്ലെങ്കിൽ എംപ്ലോയി I D ഇതുപോലത്തെ ഡാറ്റ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചിട്ട് ഫ്രീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡും നമുക്ക് അവൈലബിൾ ആവണം. കോളം എടുത്ത് കുറയ്ക്കുന്നുണ്ട്. ഈ സൈഡും നമുക്ക് അവൈലബിൾ ആവണം. അതുപോലെ ടോപ്പ് റോയും അവൈലബിൾ ആവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സെല്ലിൽ ക്ലിക്ക് ചെയ്യുക. ഈ സെല്ലിൻ്റെ ലെഫ്റ്റ് സൈഡും നമുക്ക് അതുപോലെ ഈ സെല്ലിൻ്റെ മുകളിലത്തെ ഭാഗവും നമുക്ക് ഫ്രീസ് ആവുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഫ്രീസ് പെയിൻസ് എടുക്കുക, ഫ്രീസ് പെയിൻസ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ താഴത്തോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ ഫസ്റ്റ് റോ ഫ്രീസ് ആയിട്ടുണ്ട്. അതുപോലെ റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്യുമ്പോൾ ഇത് ഫസ്റ്റ് രണ്ട് കോളംസും ഫ്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രീസ് പെയിൻസ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഡാറ്റ ഫ്രീസ് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സെക്ഷനിൽ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. ആദ്യം നമ്മൾ പഠിച്ചത് സൂം ഓപ്ഷനാണ്. സൂം ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂം ഔട്ട് ചെയ്യാനും പറ്റും, സൂം ഇൻ ചെയ്യാനും പറ്റും. അതുപോലെ രണ്ടാമത് പഠിച്ചത് സ്പ്ലിറ്റ് ഓപ്ഷനാണ്. നമുക്കൊരു ഡാറ്റ സ്പ്ലിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതിന് നമ്മൾ വ്യൂവിൽ സ്പ്ലിറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നാല് തരത്തിൽ ഈ ഡാറ്റ മൊത്തം സ്പ്ലിറ്റായിട്ട് കിട്ടുന്നതാണ്. പിന്നെ പഠിച്ചത് ഫ്രീസ് പെയിൻസ് ആണ്. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തു, ഫ്രീസ് പെയിൻസ് ക്ലിക്ക് ചെയ്തു. ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ഫോൺ സൈസിലോ അല്ലെങ്കിൽ ഡാറ്റയ്ക്ക് ഒരു തരത്തിലുള്ള മാറ്റവും വരുത്തുന്നില്ല. നമ്മളത് കാണുന്ന വ്യൂ മാത്രമേ മാറ്റിയിട്ടുള്ളൂ. ഇപ്പോൾ സൂം ചെയ്യുകയാണെങ്കിൽ ആ വ്യൂ നമുക്കൊരു ക്യാമറയിൽ കാണുന്ന പോലെയായി. സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരേ എക്സലിലുള്ള ഡാറ്റയാണ് നമുക്ക് രണ്ട് സ്ക്രീനിലായിട്ട് നമുക്ക് ആ ഡാറ്റയെ കാണിച്ചു തന്നു. അതുപോലെ ഫ്രീസ് പെയിൻസ് ആണെങ്കിൽ മുകളിലുള്ള റോ ഇവിടെ ഫ്രീസായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷേ ഡാറ്റയിൽ നമ്മളിവിടെ താഴത്തോട്ട് ആക്കുകയാണെങ്കിലും ആ ഒരു എംപ്ലോയി I D താഴത്തോട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ടോപ്പ് റോ താഴത്തോട്ട് വരുന്നില്ല, അതവിടെ ഫ്രീസായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ ഡാറ്റ പ്രിൻ്റ് എടുക്കുമ്പോഴൊക്കെ എങ്ങനെയാണോ നമ്മൾ ഡാറ്റ അടിച്ചത് അതുപോലെയാണ് വരിക. പക്ഷേ നമ്മൾ കാണുന്ന വ്യൂവിൽ മാറ്റം വരുത്തുന്നു. അതാണ് ഈ ഫസ്റ്റ് സെക്ഷനിൽ നമ്മളിവിടെ കവർ ചെയ്തത്. അടുത്ത സെക്ഷനിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഷീറ്റ് എങ്ങനെ ആഡ് ചെയ്യാം, അതെങ്ങനെ റീഓർഡർ ചെയ്യാം, റീനെയിം ചെയ്യാം എന്നുള്ളതിനൊക്കെ പറ്റിയാണ്. നമുക്കിവിടെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇവിടെ ഒരു ഷീറ്റ് മാത്രമാണുള്ളത്. നമുക്കൊരു പുതിയൊരു ഷീറ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ഷീറ്റ് ആഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ മൊത്തം മൂന്ന് ഷീറ്റ് ഉണ്ട്. ഇതിൽ നമ്മളിവിടെ ഷീറ്റ് വണ്ണ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിവിടെ നമുക്കിവിടെ വിസിബിളായിട്ട് കിട്ടും. അതുപോലെ ഷീറ്റ് ടു ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ഡാറ്റ വിസിബിളായിട്ട് കിട്ടും. ഇങ്ങനെ നമുക്ക് ഒട്ടനവധി ഷീറ്റുകൾ നമുക്ക് ഒരൊറ്റൊരു വർക്ക് ബുക്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എവിടെയാണോ നമുക്ക് ഷീറ്റ് പുതിയത് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്യുക, ജസ്റ്റ് ഒരു ഷീറ്റ് ആഡ് ചെയ്യുക. അപ്പം തൊട്ടടുത്തൊരു പുതിയ ഷീറ്റ് വന്നതായിട്ട് കാണാം. ഏത് ഷീറ്റിലാണോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത് ആ ഷീറ്റ് നമുക്കിവിടെ വിസിബിളായിട്ട് വരും. ഇനി ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇവിടെ നമുക്ക് കുറേ ഷീറ്റ്സ് ഉണ്ട്, പക്ഷേ അതൊന്നും ഓർഡറിലല്ല നിൽക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ റീഓർഡർ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഷീറ്റ് വണ്ണ് കഴിഞ്ഞിട്ട് ഇവിടെ ഷീറ്റ് സെവൻ ആണ് വന്നത്, എന്നിട്ട് ഷീറ്റ് ടു, ഷീറ്റ് ഫോർ എന്നുള്ള രീതിയിൽ. അപ്പോൾ ഷീറ്റ് എങ്ങനെ റീഓർഡർ ചെയ്യാം? ആ ഷീറ്റിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് പിടിക്കുക, നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് ഡ്രാഗ് ചെയ്യുക. അപ്പോൾ ഷീറ്റ് ടു ഇവിടേക്ക് വന്നു. അടുത്ത ഷീറ്റ് ത്രീ ആണ്, നമ്മൾ ക്ലിക്ക് ചെയ്ത് പിടിക്കാം, ഡ്രാഗ് ചെയ്യാം. ഷീറ്റ് ഫോർ ഫൈവ് സിക്സ് ഓർഡറിലാണ്. നമ്മളിവിടെ സെവൻ ക്ലിക്ക് ചെയ്തു, റൈറ്റ് സൈഡിലോട്ട് ഡ്രാഗ് ചെയ്തു, ഇവിടെ നമ്മൾ ക്ലിക്ക് റിലീസ് ചെയ്തു. അപ്പോൾ നമുക്കിവിടെ ഷീറ്റ് ഇവിടെ ഓർഡറിൽ വന്നതായിട്ട് കാണാൻ പറ്റും. നമുക്ക് ആവശ്യമുള്ള ഷീറ്റ് ഇതിൽ നിന്ന് എളുപ്പത്തിൽ തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഒരു വർക്ക് ബുക്കിൽ കുറേ ഷീറ്റ്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി എപ്പോഴും അതിനൊരു നെയിം ഇട്ട് വെക്കാം. അത് നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ നെയിം എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഷീറ്റ് വണ്ണിനാണ് നെയിം വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കൊന്നെങ്കിൽ റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ റീനെയിം ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഡബിൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്കവിടെ ഷീറ്റ് വണ്ണ് മൊത്തമായിട്ട് സെലക്റ്റായി വന്നതായിട്ട് കാണാം. നമുക്ക് എന്നിട്ട് നമുക്കിവിടെ വേണ്ട ഷീറ്റ് നെയിം എന്റർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി നാല് എംപ്ലോയി ലിസ്റ്റ് എന്നടിച്ചു കൊടുത്തു. അതുപോലെ നമുക്കിവിടെ ഷീറ്റ് ടൂവിൽ ഡബിൾ ക്ലിക്ക് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് എംപ്ലോയി ലിസ്റ്റ് എന്ന് കൊടുത്തു. അതുപോലെ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് എംപ്ലോയി ലിസ്റ്റ് എന്നടിച്ചു കൊടുത്തു. ഇങ്ങനെ നമുക്ക് വേണ്ട രീതിയിൽ ഓരോ ഷീറ്റിനും പേര് കൊടുക്കാം. അപ്പോൾ പേര് കൊടുക്കുന്നതോടുകൂടി ഈ ഒരു എക്സൽ വർക്ക് ബുക്ക് ആര് തുറന്നു കഴിഞ്ഞാലും, നമ്മളോ അല്ലെങ്കിൽ വേറൊരു യൂസറോ ഇത് തുറന്നു കഴിഞ്ഞാൽ അവർക്ക് എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അടുത്ത ഷീറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോണസ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഷീറ്റ്സിന് എങ്ങനെ ടാബ് കളർ കൊടുക്കാമെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാല് എംപ്ലോയി ലിസ്റ്റാണ് ഷീറ്റ് ഞാൻ സെലക്ട് ചെയ്യാൻ പോകുന്നത്. റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ടാബ് കളർ എന്ന് കാണാം. നമുക്ക് ഈ ഒരു ടാബിന് ബ്ലൂ കളർ കൊടുക്കാം. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് റൈറ്റ് ബട്ടൺ നിൽക്കുക, ടാബ് കളർ റെഡ് കൊടുക്കാം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് സെലക്ട് ചെയ്തു, ടാബ് കളർ യെല്ലോ കൊടുക്കും. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കും. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്കില്ലാണ് എങ്ങനെ നമുക്കൊരു സെല്ലിനെ നെയിം ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫോർമുല നെയിം ചെയ്യാം, അതും അല്ലെങ്കിൽ ഒരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളതിനെ എങ്ങനെ നമുക്ക് നെയിം ചെയ്യാം. അപ്പോൾ നെയിമിംഗ് ആണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
മുന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഒരു സെല്ലിന് നെയിം കൊടുക്കാം, അതുപോലെ ഒരു റേഞ്ചിന് എങ്ങനെ നെയിം കൊടുക്കാം എന്നുള്ളത് പഠിച്ചിരുന്നു. അപ്പോൾ എങ്ങനെ ഒരു സെല്ലിനെ നെയിം ചെയ്യാം അല്ലെങ്കിൽ ഒരു റേഞ്ചിന് നെയിം ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ സി വൺ എന്ന ഒരു സെല്ലാണ്. ഇവിടെ നമ്മൾ ഹവേളി വേജാണുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു സെല്ലിനെ ഡിനോട്ട് ചെയ്യുന്നത് സി വൺ എന്ന ഒരു വേർഡ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ നമുക്കതിന് പകരം എന്ത് ചെയ്യാം, ഒരു നെയിം കൊടുക്കാം. നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഇവിടെ ഹവേളി വേജ് എന്ന് കൊടുക്കാം. ഹവേളി വേജ്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നെയിം നമ്മൾ അസൈൻ ചെയ്യുമ്പോൾ അതിൽ സ്പേസ് പാടില്ല. അപ്പോൾ ഹവേളി വേജ് ഞാൻ അടിച്ചു, എൻ്റർ അടിച്ചു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള സെല്ലൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ ബി ടു ആണ്, ബി ത്രീ ആണ്. നേരെ മറിച്ച് നമ്മളിവിടെ സെലക്ട് ചെയ്യുമ്പോൾ സി വണ്ണിന് പകരം ഇവിടെ കാണിക്കുന്നത് ഹവേളി വേജാണ്. അപ്പോൾ നമ്മൾ ആ ഒരു സെല്ലിനെ എളുപ്പത്തിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നെയിം കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കൊരു ലാർജ് വർക്ക്ഷീറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ആ ഒരു സെല്ല് റെഫറൻസ് നമ്പർ ഏതായിരുന്നു എന്ന് ഇവിടെ വന്ന് നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ഒരു ഫോർമുലയിലൊക്കെ ആ ഹവേളി വേജ് എന്ന് അടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഫോർമുല എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുകയും ചെയ്യും. എളുപ്പത്തിൽ ആ ഫോർമുല അടിക്കാനും സാധിക്കും. അപ്പോൾ ഞാനിവിടെ is equal to നമുക്കിവിടെ ഈ ഒരു സെല്ല് വന്ന് ക്ലിക്ക് ചെയ്യുന്നതിന് പകരം നമുക്കിവിടെ ഹവേളി എന്ന് അടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നേരത്തെ ഡിഫൈൻ ചെയ്ത് വെച്ച നെയിം വരും. ഒന്നെങ്കിൽ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ടാബ് പ്രസ് കഴിഞ്ഞാൽ അത് വരും. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സെല്ലിൽ എന്താണോ ഡാറ്റ ഉള്ളത് അത് ഇവിടേക്ക് തന്നെ വരും. ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് സെല്ല് എളുപ്പത്തിൽ നെയിം ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു റേഞ്ച് സെലക്ട് ചെയ്തിട്ട് ആ റേഞ്ചിനും നമുക്ക് നെയിം കൊടുക്കാൻ സാധിക്കും. ഇനി നമുക്കൊരു ഫോർമുല എങ്ങനെ ഡിഫൈൻ ചെയ്യാം, അല്ലെങ്കിൽ ഒരു നെയിം എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. അപ്പം നമ്മളിവിടെ ഹവേളി വേജ് ഗുണിക്കണം ഹവേഴ്സ് വർക്ക്ഡ് ആണ് ടാക്സബിൾ ഇൻകം. അപ്പോൾ അതിന് നമ്മളൊരു ഫോർമുല ഉണ്ട്, സി ടു ഗുണിക്കണം ഡി ടു, അതായത് ഈ ഒരു സെല്ല് ഗുണിക്കണം ഈ ഒരു സെല്ല്. അപ്പോൾ നമ്മൾ ആ ഒരു ഫോർമുല ജസ്റ്റ് കോപ്പി ചെയ്യാണ്. എന്നിട്ട് എന്ത് ചെയ്യാം, ഇവിടെ ഫോർമുല ടാബിൽ ഡിഫൈൻ നെയിം ഉണ്ട്, അതിൽ മൾട്ടി എന്ന് ടൈപ്പ് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ റിഫേഴ്സ് ടു എന്നുള്ളിടത്ത് നമ്മൾ ഈ ഒരു ഫോർമുല സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഓക്കെ പ്രസ് ചെയ്യണം. ഇനി നമ്മളിവിടെ ഈ ഒരു സി ടു ഗുണിക്കണം ഡി ടു ആണ് ഈ ഒരു സെല്ലിൽ നമ്മൾ കൊടുത്തത്. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യുക, is equal to multi എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻ്റർ അടിക്കുകയാണെങ്കിലും ഈ ഒരു ഫോർമുല തന്നെയാണ് വരിക. ഈ ഒരു ഫോർമുല എപ്പോഴും റിലേറ്റീവ് റെഫറൻസ് ആയിട്ടായിരിക്കും വരിക. ഞാൻ ഈ ഒരു സെല്ലിലും ഞാനിത് ഒഴിവാക്കുകയാണ്. ഈ ഒരു സെല്ലിലും ഇവിടെ is equal to multi എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അടിക്കുമ്പോൾ ആ ഒരു ഫോർമുല തന്നെ അവിടെ വരും. ഇപ്പോൾ നമ്മളിവിടെ ആ ഫോർമുല ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തൊട്ട് മുന്നുള്ള രണ്ട് സെല്ലുകൾ ഗുണിക്കുന്ന ഉത്തരം എന്നുള്ളതാണ്. ഇങ്ങനെ ഫോർമുലയ്ക്ക് നെയിം കൊടുത്തിട്ട് നമുക്ക് എളുപ്പത്തിൽ വലിയ ഡാറ്റാസ് മാനേജ് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ ഒരു കോൺസ്റ്റൻറ്റിനെ നമുക്കൊരു നെയിമിൽ ഡിഫൈൻ ചെയ്ത് വെക്കാമെന്ന് നോക്കാം. അപ്പോൾ കോൺസ്റ്റൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമുക്ക് എന്തൊരു വേർഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പം പൈ എന്ന വാല്യൂ, അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള കാര്യത്തിനെ നമുക്കൊരു നെയിമിലേക്ക് ഡിഫൈൻ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിവിടെ ഫോർമുല ടാബിൽ തന്നെ ഡിഫൈൻ നെയിം സെലക്ട് ചെയ്യാം. എന്നിട്ട് ഞാനിവിടെ പൈ ആണ് ഉപയോഗിക്കുന്നത് വിചാരിക്കാം. ഞാനിവിടെ പൈ എന്ന് ടൈപ്പ് ചെയ്തു. ഇനി സ്കോപ്പ് എന്താണെന്നുണ്ട്, അത് ഈ ഒരു വർക്ക് ബുക്കിൽ മാത്രമാണോ വേണ്ടത് അല്ലെങ്കിൽ ഏതെങ്കിലും സ്പെസിഫിക് വർക്ക്ഷീറ്റിൽ മാത്രമാണോ വേണ്ടത് എന്നുള്ളതാണ് സ്കോപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഞാൻ മൊത്തം വർക്ക് ബുക്ക് കൊടുക്കുകയാണ്. അതുപോലെ എന്തെങ്കിലും കമൻറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതിൽ ഞാൻ displays the value displays the value of pi എന്ന് കൊടുക്കാം. ഇനി ഇവിടെ ഈ റിഫേഴ്സ് ടു എന്നുള്ളത് ഞാൻ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കുകയാണ്. എന്നിട്ട് is equal to three point one four എന്ന് കൊടുക്കുകയാണ്, അതായത് പൈയിൻ്റെ വാല്യൂ. ഇനി ഓക്കെ പ്രസ് ചെയ്തു. ഇനി ഞാൻ ഈ വർക്ക് ബുക്കിൽ ഏത് ഷീറ്റിലും എവിടെയെങ്കിലും നമ്മൾ സെല്ലിൽ ക്ലിക്ക് ചെയ്തിട്ട് is equal to pi എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, ഞാനിവിടെ ക്രിയേറ്റ് ചെയ്തത് ഇവിടെ പൈ വന്നു. ഓൾറെഡി ഉള്ള ഫംഗ്ഷൻ വേറെ പൈയിൻ്റേത് ഉണ്ട്. അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഫംഗ്ഷൻ ഇങ്ങനെയാണ്, ഈ ഒരു ഐക്കണിലാണ് കാണുക. അപ്പോൾ അത് പൈ സെലക്ട് ചെയ്താൽ എൻ്റർ അടിക്കാം. അപ്പോൾ ത്രീ പോയിൻറ്റ് വൺ ഫോർ എന്നുള്ള വാല്യൂ വന്നു. ഇത് നമ്മൾ ഏത് ഷീറ്റിലടിക്കുകയാണെങ്കിലും നമുക്ക് കിട്ടും. ഇവിടെ is equal to pi എന്ന് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ആ value three point one four എന്ന് വന്നു. ഇത് നമുക്കിങ്ങനെ ഇതുപോലെ പൈ എന്ന് മാത്രമല്ല വേറെ എന്ത് വേർഡ്സിന് വേണമെങ്കിലും. ഇപ്പോൾ ഓഫീസ് ഗുരുകുലം യൂട്യൂബ് ചാനൽ, ഞാൻ ഓഫീസ് ഗുരുകുലം ഒ ജി എന്ന് ടൈപ്പ് ചെയ്തു. എന്നിട്ടിവിടെ is equal to office Gurukulam എന്ന് ടൈപ്പ് ചെയ്തു, ഓക്കെ പ്രസ് ചെയ്തു. ഇനി ഞാൻ is equal to O G എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ അടിക്കുകയാണെങ്കിൽ ഓഫീസ് ഗുരുകുലം വരും. അതുപോലെ തന്നെ നമുക്ക് ഒന്നിൽ കൂടുതൽ സെല്ലിലേക്ക് എങ്ങനെ ഡാറ്റ വരുത്താമെന്ന് നോക്കാം. അതിനെ ഞാൻ ഡിഫൈൻ നെയിം കൊടുക്കുകയാണ്. ഇപ്പോൾ മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ അങ്ങനെ ആ ഒരു വീക്കിലെ മൊത്തം ദിവസങ്ങൾ നമുക്ക് കോളത്തിൽ വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ഞാൻ വീക്ക് ഡേയ്സ് എന്ന് കൊടുക്കുകയാണ്. വീക്ക് ഡേയ്സ് എന്ന് കൊടുത്തിട്ട് ഈ വർക്ക് ബുക്ക് മൊത്തം കൊടുക്കുകയാണ്. അതിൽ displays all days in a week എന്ന് കൊടുക്കുകയാണ്. ഇനി റെഫേഴ്സ് ടു എന്നുള്ളിടത്ത് is equal to curly bracket open ചെയ്യുക. എന്നിട്ട് ഡബിൾ ഇൻവെർട്ടഡ് കോമയിൽ ഇവിടെ സൺഡേ, എന്നിട്ട് കോമ പ്രസ് ചെയ്യുക, മൺഡേ, അതുപോലെ മൊത്തമായിട്ട് ടൈപ്പ് ചെയ്യുക. ഇങ്ങനെ മൊത്തമായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം ഞാനിവിടെ സാറ്റർഡേ വരെ ടൈപ്പ് ചെയ്തു, കേളി ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഓക്കെ പ്രസ് ചെയ്യുക. ഇനി ഞാൻ ഏതെങ്കിലും ഒരു സെല്ല് സെലക്ട് ചെയ്തിട്ട് ഇവിടെ is equal to week days എന്ന് കൊടുത്തിട്ട് ടാബ് അടിച്ച് എൻ്റർ അടിക്കുകയാണെങ്കിൽ നമുക്കിവിടെ മൺഡേ മുതൽ സാറ്റർഡേ വരെയുള്ള ഡാറ്റ ഓരോ കോളത്തിലായിട്ട് നമുക്ക് വരുന്നതായിട്ട് കാണാം. ഇങ്ങനെ നമുക്ക് എളുപ്പത്തിൽ ആവശ്യമുള്ള അല്ലെങ്കിൽ പിന്നീട് എപ്പോഴും ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ഇതുപോലെ നമുക്ക് നെയിമായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചിട്ട് വേണ്ടിയ രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഡിലീറ്റ് ചെയ്യാണ്. ഇനി ഈ ഒരു സെഗ്മെൻറ്റിലെ അവസാനത്തെ ഒരു ടൂളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കോളം ഐയിൽ ലാസ്റ്റ് അപ്ഡേറ്റ് ഡേറ്റും ടൈമും വേണമെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് അപ്ഡേറ്റ് എന്ന് കൊടുക്കുകയാണ്. ഇവിടെ ജെ എന്ന സെല്ലിൽ എന്ത് കൊടുക്കാം, നമുക്ക് ഈ ഒരു ഡേറ്റ് എപ്പോഴും വരണം, അത് ഇന്നത്തെ ഡേറ്റ് വരണം. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യാം, ഈ സെല്ല് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അല്ലെങ്കിൽ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ പ്ലസ് സെമി കോളം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഡേറ്റ് ഇവിടെ വരുന്നതാണ്. ഇനി എൻ്റർ കീ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡേറ്റ് നമ്മൾ ടൈപ്പ് ചെയ്യാതെ തന്നെ എളുപ്പത്തിൽ നമുക്ക് ഡേറ്റ് വരുന്നതാണ്. ഇനി അതുപോലെ കെ എന്ന കോളത്തിൽ നമുക്ക് ടൈമും കൂടി ആഡ് ചെയ്യാം. അതിന് നമ്മൾ ഉപയോഗിക്കേണ്ട ഷോർട്ട് കട്ടാണ് കൺട്രോൾ ഷിഫ്റ്റ് സെമി കോളം. നേരത്തെ നമ്മൾ ഡേറ്റിന് കൺട്രോൾ സെമി കോളനാണ് ഉപയോഗിച്ചത്. ഇവിടെ കൺട്രോൾ ഷിഫ്റ്റ് സെമി കോളൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടൈമും അപ്പിയർ ആവും. എൻ്റർ അടിക്കുകയാണ്. അതുപോലെ നമുക്ക് ഡേറ്റും ടൈമും ഒരുമിച്ച് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യമുള്ള സെല്ല് സെലക്ട് ചെയ്യുക, കൺട്രോൾ സെമി കോളം പ്രസ് ചെയ്യുക, എന്നിട്ട് ഒരു സ്പേസ് കൊടുക്കുക, കൺട്രോൾ ഷിഫ്റ്റ് സെമി കോളം press ചെയ്യാം. അപ്പം നമുക്ക് ഡേറ്റും ടൈമും ഒരുമിച്ച് ഇവിടെ വരുന്നതാണ്. എൻ്റർ കീ പ്രസ് ചെയ്തു. അപ്പോൾ ഇത്രയാണ് ഈ പാർട്ടിൽ നമ്മൾ കവർ ചെയ്യുന്നത്. അപ്പോൾ ഇൻ്റർമീഡിയറ്റ് സെക്ഷനിലെ പാർട്ട് വൺ ആണിത്. ബാക്കിയുള്ള ഇൻ്റർമീഡിയറ്റ് സെക്ഷൻസ് നമ്മൾ അടുത്ത പാർട്സിൽ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലിലുള്ള മറ്റ് വീഡിയോസും കൂടി ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.